കൂട്ടുകാരെ, നമ്മുടെ patharamattu നമ്മുടെ അവസാനം കിരൺ വേണ്ടി വന്നു. ആരെ? നമ്മുടെ ആദർശിനെയും നയനേനെയും ഒരുമിക്കാൻ ഒരുമിപ്പിക്കാൻ. അതായത് നമ്മുടെ കിരൺ ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങളുടെ ആ ഒരു ആദ്യ രാത്രി ഇതുവരെ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്കൊരു ഹണിമൂണിന് പോകാടാ, നീ വാ, ധൈര്യമായിട്ട് വാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആദർശിനെയും നയനയും കൂടി നമ്മുടെ കിരൺ പോവുകയാണ്. ശേഷം ഒരു പാട്ടൊക്കെ ആട്ടോ, നമ്മുടെ സിനിമാ പാട്ടും, ഓ അല്ലാത്തൊരു ഫീലുള്ള ഒരു പ്രൊമോ തന്നെ ആട്ടോ. ബീച്ചിൻ്റെ അവിടെ പോയിരിക്കുന്നതും പരസ്പരം കണ്ണിൽ നോക്കുന്നതും റെസ്റ്റോറൻറ്റിൽ പോയി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഭക്ഷണം കൊടുക്കുന്നതും, ശേഷം ഇവരിങ്ങനെ കിടക്കുന്ന നേരം ഇങ്ങനെ ആദർശ് ഇങ്ങനെ അറിയാത്ത രീതിയിൽ നമ്മുടെ നയനെ കെട്ടിപ്പിടിക്കുന്നൊക്കെയുണ്ട് കേട്ടോ. അപ്പൊ nayana ഏ ഇയാൾക്ക് ഇതെന്ത് പറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കുന്നൊക്കെയുണ്ട്. ശേഷം nayana ഇങ്ങനെ എഴുന്നേറ്റ് പോകുമ്പോൾ ആദർശ് ഇങ്ങനെ പില്ലുവ കെട്ടിപ്പിടിച്ച ആ ഒരു പ്രണയം ഇങ്ങനെ എന്താ പറയുക ഒതുക്കുന്ന, ആ ഉള്ളിൽ ഒതുക്കുന്ന ഒരു രംഗം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും അടുത്ത് തന്നെ അവരുടെ ആ ഒരു ശാന്തി മുഹൂർത്തം നടക്കും അല്ലേ പ്രേക്ഷകരെ? നമ്മുടെ നയനയുടെ ആഗ്രഹം പോലെ നയനയ്ക്കൊരു കുഞ്ഞ്, സ്വന്തമായൊരു കുഞ്ഞ്, അതാണ് ഇനി നമ്മുടെ patharamattuൽ വരാൻ പോകുന്നത്. എന്തായാലും ഇപ്പോഴെങ്കിലും ആ ഒരു മാറ്റത്തിന് സമയം കുറിച്ചല്ലോ നമ്മുടെ സംവിധായകൻ, അത് തന്നെ വലിയ ഭാഗ്യം. എന്തായാലും പെട്ടെന്ന് തന്നെ ആകട്ടെ എല്ലാം അല്ലേ? അപ്പം ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.